അങ്ങോട്ടോ
ഇങ്ങോട്ടാ വീഴാൻ സംഭവം ക്ലോസ്. അപ്പൊ ഞങ്ങളുടെ സെക്കൻഡ് ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആണ്ടെ ഇന്നലെ താമസിച്ച ആ ഖുഷി എന്ന് പറയുന്ന ഹോം സ്റ്റേയിലാണ്. വെറും അറുന്നൂറ് രൂപയുള്ളായിരുന്നു റൂം. അടിപൊളി റൂമൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി അപ്പോൾ വേണ്ട, ഞങ്ങൾ ബാഗൊക്കെ വെച്ച് കെട്ടി ഇനി സ്റ്റാർട്ട് ചെയ്യണം. ഇന്ന് ഏകദേശം ഇന്ന് ഇന്നിപ്പോൾ ഒമ്പത് പത്തായതേ ഉള്ളൂ. ഒരു ഇരുന്നൂറ് കിലോമീറ്റർ കവർ ചെയ്യണമെന്നാണ് ആഗ്രഹം. ആദ്യമേ സാംഗ്ല സാംഗ്ലയിലേക്ക് പോവാണ്, മുന്നോട്ട് പോകാനാണ്. ഇനി മുന്നോട്ട് പോകും തോറും തണുപ്പും കൂടും.
ഒന്ന് അങ്ങോട്ടോ.
ഇങ്ങോട്ടാ വീഴാൻ സംഭവം ക്ലോസ്. ശത്രുക്കളെല്ലാം ഹാപ്പി. ഇത് നാഷണൽ ഹൈവേ സിക്സ് ആണ്. എന്താണ് ഇങ്ങനെ ആയതിനുള്ള കാരണം അറിയാലോ, മണ്ണിടിച്ചിലും മറ്റുള്ള പ്രശ്നങ്ങളും കാരണമാണ്. ഇവരൊക്കെ എന്ത് ഉറപ്പിലാണ് ഇവിടെ താമസിക്കുന്നതെന്ന് എനിക്കറിഞ്ഞത്. ഇതുണ്ടല്ലേ, ഏത് നിമിഷം ഇടിഞ്ഞു വീഴും. എപ്പോഴും വീണോണ്ടിരിക്കുകയാണ്. മേലോട്ട് നോക്ക്.
Oh my God.
സാംഗ്ലയിലെത്താൻ ഏകദേശം എൺപത് കിലോമീറ്റർ യാത്ര ചെയ്യണമായിരുന്നു. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും അനന്തുവിന് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് അങ്ങ് എത്തി. അപ്പോൾ സാംഗ്ലയിലെത്തി. സാ- സാംഗ്ലയിലായിരിക്കും തിരിച്ചു വന്ന് സ്റ്റേ ചെയ്യുന്നത്. ഇപ്പം നേരെ ചിറ്റ്കുളിൽ പോവാണ്. രണ്ടരയ്ക്ക് മുമ്പ് അവിടെ ചെല്ലുകയാണെങ്കിൽ ടിബറ്റിലോട്ട് കയറാനൊരു ചാൻസ് ഉണ്ട്. നോക്കട്ടെ.
ലമാര ലമാര
ഏ
Yes, sir. Huh?
How is it?
Good, good. Good. But there is no snow.
No. You enter, you enter the Tibet.
No, no.
Why you enter?
Not allowed. Not allowed.
One second.
There is not allowed.
ഞങ്ങൾ ഇന്നലെ കണ്ട രാജസ്ഥാൻകാരായിരുന്നു അവർ. പക്ഷേ അവരെ ടിബറ്റിനുള്ളിലേക്ക് കയറ്റി വിട്ടിരുന്നാ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ അവിടെ ചെല്ലാൻ ഇനിയും ഒരു അര മുക്കാൽ മണിക്കൂർ എടുക്കും. അപ്പോൾ നമ്മൾ ചിറ്റ്കുലില് എത്തിയിട്ടുണ്ട്. ഇതിനപ്പുറത്ത് ടിബറ്റൻ ബോർഡറാണ്, അങ്ങോട്ട് പോവാണ്. യെസ്. ആ അപ്പൊ സമയം എത്രയാടാ? ഏകദേശം രണ്ടേകാലായിട്ടുണ്ട്. പക്ഷേ കയറ്റി വിടുമെന്ന് അറിയത്തില്ല, എന്തെങ്കിലും ചോദിച്ചു നോക്കാം. ആർമിക്കാർ പറഞ്ഞു ഒന്നരയ്ക്ക് മുമ്പ് വന്നാൽ മാത്രമേ കയറ്റി വിടുമെന്ന്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി, അകത്തോട്ട് കയറാൻ പറ്റില്ല. ഒടുവിൽ ആ പട്ടാളക്കാരെ സംബന്ധിച്ച് തെണ്ടി തിരിഞ്ഞ് നിൽക്കുന്ന കണ്ടിട്ട് പോവാണ്, ടിബറ്റിലേക്ക് എൻട്രി ചെയ്യാണ്. ഏതോ ഒരു ലക്കിന് കിട്ടിയതാ, ഞങ്ങൾ തിരിച്ചു പോകാതിരിക്കുന്നതാണ്. കുറച്ച് ആർമി ഉദ്യോഗസ്ഥര് മുന്നോട്ട് പോകുന്നത് കൊണ്ട് മാത്രം അവരുടെ പുറകിന് പതുക്കെ പോയിട്ട് കുറച്ച് നേരം പോയിട്ട് തിരിച്ചു വന്നോളാൻ പറഞ്ഞു. ഏതോ ഒരു ഭാഗത്തിന് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ വന്നുകൊണ്ട് കയറ്റി വിട്ടു, അല്ലെങ്കിൽ കയറ്റാൻ സമയത്തിലായിരുന്നു. എന്തായാലും അവിടെ ഒന്ന് കയറാൻ പറ്റി, സന്തോഷം. അപ്പോൾ ഇന്നത്തെ യുദ്ധം കഴിഞ്ഞു. ഇന്നത്തെ യുദ്ധം കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. ഈ റൂമും കിടിലമാണ്, ഇന്നലത്തെ പോലെ തന്നെ എണ്ണൂറ് രൂപയും. പിന്നെ എന്തായാലും ഇന്നത്തെ യാത്ര കിടിലമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു, ഞങ്ങൾ പ്രതീക്ഷിക്കാതെയും പ്രതീക്ഷിച്ചതും എല്ലാം നടന്നു. എന്തായാലും ഇന്ന് ഏകദേശം ഒരു നൂറ്റി എൺപത് കിലോമീറ്റർ യാത്ര ചെയ്തു. പിന്നെ സാംഗ്ലയിൽ തന്നെയാണ് നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. മുന്നോട്ട് പോകാൻ പറ്റിയില്ല. രാത്രി മുന്നോട്ട് പോയാലും ഒരു നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഒന്നാമത് ബൈക്കിലില്ല, ഇതൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ നാളെ വെയിൽ ഒന്നും ഇടാൻ പറ്റാതാവും. അപ്പോൾ ഡേ ത്രീയിൽ കാണാം.